പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി തന്റെ മണ്ഡലമായ ബാരാമതിയിൽ വേണ്ടെന്ന് ajit pawar. Maharashtra യിൽ കഴിഞ്ഞ ദിവസമാണ് മഹായുതിയുടെ പ്രചാരണത്തിനായി നരേന്ദ്രമോദി എത്തിയത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലി തന്റെ മണ്ഡലമായ ബാരാമതിയിൽ വേണ്ടെന്ന് Maharashtra ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ ajit pawar. നവാബ് മാലിക്കിന് പിന്തുണ നൽകില്ലെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടത്തിയ അജിത് പവാറിന്റെ പ്രഖ്യാപനം മഹായുതി സഖ്യത്തിന് വെല്ലുവിളിയാകും. Maharashtra യിൽ കഴിഞ്ഞ ദിവസമാണ് മഹായുതിയുടെ പ്രചാരണത്തിനായി നരേന്ദ്രമോദി എത്തിയത്. മോദിയും അമിത്ഷായും സംസ്ഥാനത്തെ വിവിധ റാലികളിൽ പങ്കെടുത്തു. Maharashtra യിലെ ധുലെയിൽ മഹായുതി സഖ്യത്തിന് വേണ്ടിയുള്ള മോദിയുടെ പ്രചാരണം തുടങ്ങിയതിന് പിന്നാലെയാണ് അജിത് പവാറിന്റെ പരാമർശം. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഭരണസഖ്യമായ മഹായുതിയിലെ കലഹം കൂടുതൽ സങ്കീർണമാകുന്നത്. മൻഖുർദ് ശിവാജി നഗർ മണ്ഡലത്തിലെ എൻ സി പി സ്ഥാനാർത്ഥി നവാബ് മാലിക്കിന്റെ പ്രചാരണ യോഗത്തിലാണ് അജിത് പവാറിന്റെ പ്രഖ്യാപനം. നവാബ് മാലിക്കിന് പിന്തുണ നൽകില്ലെന്ന് ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു. മോദിയുടെ ചിത്രം പ്രചാരണത്തിന് ഉപയോഗിക്കില്ലെന്ന് നവാബ് മാലിക്കും തിരിച്ചടിച്ചിരുന്നു. ബാരാമതിയിൽ കുടുംബ പോരാട്ടമാണെന്നാണ് മോദി റാലി വേണ്ടെന്ന് വയ്ക്കാനുള്ള കാരണമായി ajit pawar പറയുന്നത്. ശരത് പവാറിന്റെ കോട്ടയായ ബാരാമതിയിൽ അനന്തരവനും എൻ സി പി ശരത് പവാർ പക്ഷ സ്ഥാനാർത്ഥിയുമായ യുഗേന്ദ്ര പവാറിനെയാണ് ajit pawar നേരിടുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.